Nenchod Cherth Part 5. അല്ല, എന്താ ഇപ്പൊ പെട്ടെന്നിങ്ങനെ നെഞ്ചുവേദന വരാൻ? സേനയുടെ ഉമ്മക്കരികിലേക്കിരുന്ന് മുജീബിന്റെ ഉമ്മ സഫിയാത്ത ചോദിച്ചു. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സേനുവിനെ കുറിച്ചൊക്കെ കുറെ വർത്താനം പറഞ്ഞ് എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, ഇനി മരിച്ചാലും വേണ്ടില്ലാന്ന്. പിന്നെ കഞ്ഞി കുടിച്ച് കിടന്നതാ. സേനയുടെ ഉമ്മ സങ്കടമവർത്തി പറഞ്ഞത് കേട്ട് മുജീബ് ആകെ വിളറി. സഫിയാത്ത മുജീബിനൊന്ന് നോക്കി. ആ നോട്ടത്തിൽ അർത്ഥം മുജീബിന് മനസ്സിലായി. ഇന്നലെ സേനയോടങ്ങനെ പെരുമാറിയതിന്റെ ദേഷ്യം മുജീബ് വല്ലാതായി. സൈന എല്ലാം കേട്ടോ എന്നവൻ നോക്കിയത്. സൈന മോൾക്ക് ചായ കൊടുക്കാണ്, പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. പിന്നെയും സൈനയുടെ ഉമ്മ അവരെ കുറിച്ച് പലതും കണ്ണുനീരിനിടയിലൂടെ പറയുന്നുണ്ട്. മുജീബിന് അവിടെ നിന്നിട്ട് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി മുജീബ്. വയ്യ അവിടെ നിൽക്കാൻ. മകളെക്കുറിച്ച്, മകൾക്ക് കിട്ടിയ നല്ലൊരു ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഉമ്മ, എല്ലാത്തിനും ഉപരി എല്ലാം കേൾക്കുന്ന സൈനക്കടുത്ത് നിൽക്കാനും വയ്യ. ഇതേ സമയം തന്റെ സങ്കടം ഉള്ളിലടക്കാൻ പാടുപെടുകയായിരുന്നു സൈന. അന്ന് സ്കൂളിൽ ലീവ് പറഞ്ഞ് ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ മുജീബ് നടത്തി. ഉപ്പയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. മോളെയും കൊണ്ടവിടെ നിൽക്കാൻ കഴിയാത്തതിനാൽ ഉച്ചയോടെ സഫിയാത്തയും മോളും നാജിയും വീട്ടിലേക്ക് മടങ്ങി. അടങ്ങിയിരിക്കാത്തതിനാൽ പൊന്നൂസിന്റെ മുറിവ് വേദന തുടങ്ങിയിരുന്നു. രാത്രി ഉപ്പാന്റെ അടുത്ത് ഉമ്മായും ഇത്താത്തയും സേനയും നിന്നു. 9 മണിയോടെ മുജീബ് വീട്ടിൽ പോകാനിറങ്ങി. രാവിലെ വരാം, റൂമിൽ നിന്നും എല്ലാവരോടുമായി പറഞ്ഞവൻ. പക്ഷേ നോട്ടം സൈനയിലായിരുന്നു. അവള് പക്ഷേ ഉപ്പാന്റെ കാലൊഴിഞ്ഞു കൊടുത്ത് തല താഴ്ത്തി ഇരിക്കായിരുന്നു. അവളൊന്ന് നോക്കിയെങ്കിൽ മുജീബ് കൊതിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവൾ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ലല്ലോ. ഒന്ന് നോക്കിയാൽ എന്താ? അവന്റെ മനസ്സ് അവനോട് തന്നെ ചുണുങ്ങി. വീട്ടിലെത്തിയപ്പോഴേക്കും മോള് ഉറങ്ങിയിരുന്നു. ഫ്രഷായി വന്ന് നിസ്കാരത്തിന് ശേഷം ഭക്ഷണം കഴിച്ചു. അല്പനേരം ഫോണിൽ മെസ്സേജും മറ്റും നോക്കിയതിനു ശേഷം മോൾക്കടുത്ത് വന്ന് കിടന്നു. നിഷ്കളങ്കമായ മുഖം നോക്കി കിടന്നു അവൻ. സ്റ്റിച്ച് കാരണം തല നനക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മുടിയൊക്കെ പാറിക്കിടക്കുന്നു. പതിയെ ഒന്നൊതുക്കി കൊടുത്തു അവൻ. ആ കുഞ്ഞു കവളിലും നെറ്റിയിലും അരുമയായി ചുംബിച്ചു.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പും. പുതപ്പ് മോളുടെ കഴുത്തിലേക്ക് ചേർത്തിട്ട് കൊടുത്തു. നല്ല ക്ഷീണമുണ്ടെങ്കിലും ഉറക്കം കിട്ടുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറങ്ങാൻ കഴിയാതെ മുജീബ് എഴുന്നേറ്റു. വല്ലാത്തൊരു അസ്വസ്ഥത. കിടക്കയുടെ ശൂന്യമായ ഭാഗം അവനിൽ നോവുണർത്തി. വാതിൽ തുറന്ന് സിറ്റൗട്ടിൽ വന്നിരുന്നു. കോരിച്ചൊരിയുന്ന മഴയിലേക്ക് നോക്കി എത്ര നേരം ഇരുന്നെന്നറിയില്ല. സേനയോട് എന്താണ് എനിക്ക് തോന്നുന്നത്? സ്നേഹമോ അതോ സഹതാപമോ? അതുമല്ലെങ്കിൽ മോളെ സ്നേഹിക്കുന്നതിനുള്ള നന്ദിയോ? അറിയില്ല. എന്തായാലും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, അതേ അറിയൂ. അവളോടൊന്ന് സംസാരിച്ചാലോ? അല്ലേല് വേണ്ട, മെസ്സേജ് അയച്ചാലോ? അങ്ങനെ മുജീബ് ഫോണെടുത്തു. പക്ഷേ അവളുടെ നമ്പർ തന്റെ ഫോണിലില്ലല്ലോ, എത്രയാണെന്ന് അറിയുകയില്ല. അവൾക്ക് ഫോണുണ്ടോ? കയ്യിൽ കണ്ടിട്ടില്ല. അവൻ ഞെട്ടലോടെ ഓർത്തു. അവളുടെ വീട്ടിൽ നിന്ന് തന്റെ ഫോണിലേക്കാണ് വിളിക്കാറ്. താനാണ് അവൾക്ക് ഫോൺ കൈമാറാറ്. സ്വന്തം ഭാര്യയുടെ ഒരു കാര്യവും അറിയാത്തൊരു ഭർത്താവാണ് ഞാന്. അവന് സ്വയം പുച്ഛം തോന്നി. പക്ഷേ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. എന്തായാലും അവളുടെ ശബ്ദം കേട്ടേ പറ്റൂ. സേനയുടെ ഉപ്പാന്റെ നമ്പറിലേക്ക് അവൻ വിളിച്ചു. റിങ് ചെയ്യുന്നുണ്ട്. ഫോണ് ആരോ എടുത്തു. ഹലോ. ഉമ്മയാണ് ഫോണെടുത്തത്. ആ ഹലോ, ഞാനാണ് ഉമ്മ മുജീബ്. ആ മോനെ, എന്തേ എത്തില്ലേ വീട്ടിലേക്ക്? ആ ഉമ്മ എത്തി. ഉപ്പാക്കിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല മോനെ, ഉപ്പ ഉറങ്ങാണ്. ഉമ്മ, സൈന ഉറങ്ങിയോ? അങ്ങനെ ഒന്ന് രണ്ട് സംസാരത്തിന് ശേഷം അവൻ സൈനയെ ചോദിച്ചു. ഇല്ല, കൊടുക്ക. ഫോണ് കൈമാറുന്ന അറിഞ്ഞോ? ഫോൺ ഒന്നുകൂടി ചെവിയോട് ചേർത്ത് വെച്ചവൻ. മറുപുറത്തു നിന്നും നേർത്ത ശ്വാസോച്ഛ്വാസം മാത്രം കേൾക്കാം. ഹലോ സൈന. തുടിക്കുന്ന ഹൃദയത്തോടെ ആദ്യമായി അവൻ ആ പേര് വിളിച്ചു. സൈന. അവന്റെ സ്വരം ആർദ്രമായി.
ഒരു കുഞ്ഞു മൂളൽ മാത്രം അപ്പുറത്തു നിന്നും. കിടന്നിരുന്നോ സൈന? അപ്പോഴും ആ ഒരു മൂളൽ മാത്രം. ഇനി എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ അവനും ഒന്നും മിണ്ടാനില്ലാതെ അവളും നിശ്വാസങ്ങൾ മാത്രം. എന്തൊക്കെയോ ഉള്ളിലുണ്ട്, പക്ഷേ വാക്കുകൾക്ക് ക്ഷാമം വന്നവനിൽ. വെക്കട്ടെ, രാവിലെ വരാം. മൂളലും ഫോണ് കട്ടാവലും കഴിഞ്ഞു. എന്തെന്നില്ലാത്തൊരു സങ്കടം ചങ്കിൽ നിൽക്കുന്ന പോലെ തോന്നി അവന്. എന്നോടെന്തെങ്കിലും ചോദിച്ചൂടെ? എപ്പോഴ എത്തിയെന്നെങ്കിലും ചോദിച്ചൂടെ? ഞൊടിയുന്ന ഹൃദയമായിരുന്നു അവൻ. ഇന്നലത്തെ പെരുമാറ്റം മോശം തന്നെയാണ്. അതെല്ലാം എൻ്റെ ടെൻഷൻ കൊണ്ടല്ലേ? ഓരോരോ ന്യായങ്ങൾ നിരത്തി സമാധാനം കൊണ്ട് മുജീബ്. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും മുറിവേറ്റ ഹൃദയം തേങ്ങിക്കൊണ്ടിരിക്കും. ആ മുറിവിൽ നിന്നും രക്തം പൊടിയും. ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവർ നൽകുന്ന വേദന അതങ്ങനെ നീറിക്കിടക്കും. ആ നീറ്റലിലായിരുന്നു സൈന അപ്പോൾ. ഉപ്പയുടെ ബെഡിന് താഴെ നിലത്തി വിരിച്ച പായയിൽ അവൾ എഴുന്നേറ്റിരുന്നു. തൊട്ടടുത്ത് ഉമ്മ കിടക്കുന്നുണ്ട്. പാവം, ആകെ പേടിച്ചിട്ടുണ്ട്. ഇത്താത്ത മുറിയിലെ ചെറിയ കട്ടിലിൽ ബെഡ്ഷീറ്റ് വിരിച്ചാണ് കിടക്കുന്നത്. ഞാന് ഉപ്പയെ ഒന്ന് നോക്കി. ഉറങ്ങാണ്. മരുന്നിന്റെ ക്ഷീണമുണ്ട്. ശോഷിച്ച മുഖവും ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴുന്ന നെഞ്ചിന് കൂടും. സൈനോ എന്ന് തികച്ചും വിളിക്കാത്ത എന്റെ പൊന്നുപ്പ. നരച്ച താടി രോമങ്ങൾക്കിടയിലെ വിളറിയ ചുണ്ടുകൾ. ഈ മകളെ ഓർത്ത് എത്ര കരഞ്ഞതാ ആ കണ്ണുകൾ. ഇല്ല ഉപ്പ, ഇനി എന്നെ ഓർത്ത് കരയരുത്. അത് ഞാൻ സമ്മതിക്കൂല. എന്ത് തന്നെ വന്നാലും ഇനി ഒരു മടക്കം ഈ പാവങ്ങൾക്കൊരു ദുഃഖമായി ഞാൻ വരൂല. സത്യത്തില് സ്ത്രീകൾക്ക് ഏതാണ് സ്വന്തം വീട്? സ്വന്തം വീട്ടിലാകുമ്പോ ആരാന്റെ വീട്ടിലേക്ക് പോകേണ്ടവൾ? കല്യാണം കഴിച്ചാലോ അന്യ വീട്ടിൽ നിന്ന് വന്നവൾ. വിവാഹ ജീവിതം ഹൈറല്ലേല് ആ പെൺകുട്ടികള് എത്ര നിസ്സഹായരാണ്. അവിടെയും ഇവിടെയും ഇല്ലാത്തൊരവസ്ഥ. ആളുകളുടെ കുത്തുവാക്കുകൾ, ചോദ്യങ്ങൾ. വയ്യ, ഒത്തിരി അനുഭവിച്ചതാണ്, ഇനിയും വയ്യ. എത്രയോ ജന്മങ്ങൾ ഒരു നിവൃത്തിയുമില്ലാതെ ഇങ്ങനെ കടിച്ചു പിടിച്ച് കഴിയുന്നുണ്ടാവും. അങ്ങനെ ഓരോന്നോർത്ത് അവളുടെ മനസ്സിൽ ഇന്നലെ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു.
നീ പ്രസവിച്ചതല്ലല്ലോ, നിന്റെ കുഞ്ഞല്ലല്ലോ. മുജീബിന്റെ ആ വാക്കുകൾ കാതിൽ അലയടിക്കുന്നു. എന്റെ കുഞ്ഞല്ലേ, സ്വന്തമായിട്ട് തന്നെയല്ലേ പൊന്നൂസിനെ ഞാൻ സ്നേഹിച്ചത്. ഞാൻ പ്രസവിക്കാത്തതാണോ തെറ്റ്? സൈനയ്ക്ക് അടിവയറ്റിൽ കൊളുത്തി പിടിച്ചു. നഷ്ടപ്പെട്ട എന്റെ പൊന്ന് അവൾ ഓർത്തു. എനിക്കുമുണ്ടായിരുന്നു ഒരു പൊന്നോമന, പക്ഷേ അതിനെ കിട്ടിയില്ലല്ലോ. കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണത്തിനൊന്നും നിൽക്കുമായിരുന്നില്ല. എനിക്കെന്റെ കുഞ്ഞു മതിയായിരുന്നു മുന്നോട്ട് ജീവിക്കാൻ. കണ്ണുനീർ അരുവിയായി ഒഴുകിയിറങ്ങി. അപ്പോ പൊന്നൂസോ? പൊന്നൂസിന്റെ മുഖം ഉള്ളിൽ തെളിഞ്ഞു. ഉമ്മ എന്ന വിളിയൊന്ന് കേൾക്കാൻ സൈന കൊതിച്ചു. എന്റെ പൊന്നൂസ് മതി ഇനി എനിക്ക് സന്തോഷിക്കാൻ. മോളുടെ ഉപ്പാക്ക് എന്നെ ആവശ്യമില്ലേലും ആ വീടിന്റെ ഒരു മൂലയിൽ മോളെ നോക്കി കഴിയാൻ പറ്റിയാൽ മതി. പിന്നെ ഉമ്മയുണ്ടല്ലോ, ഉമ്മാക്ക് എന്നോട് സ്നേഹാണല്ലോ, അത് മതി. ആരൊന്നും അറിയാതിരിക്കട്ടെ. നെടുവീർപ്പോടെ പായയിലേക്ക് ചാഞ്ഞു. മുജീബിന്റെ ഫോൺ വിളിയെക്കുറിച്ചായി പിന്നെ ചിന്ത. എന്തായിരിക്കും അയാൾ വിളിച്ചത്? ഹോസ്പിറ്റലിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും കാരണം? കല്യാണം കഴിഞ്ഞ് മാസം ഒന്നാകാറായി. ഇതുവരെയും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ പേര് പോലും ഒന്ന് വിളിച്ചിട്ടില്ല. വല്ലപ്പോഴും ഒരു നോട്ടം അത്രമാത്രം. അയാൾക്ക് തന്നെ ഇഷ്ടമല്ലാതെയാണ് കെട്ടിയതെന്ന് മനസ്സിലായിരുന്നു. അതിനെനിക്കൊരു പരാതിയില്ല. കിടക്കാനും കഴിക്കാനും കിട്ടുന്നുണ്ടല്ലോ. പിന്നെ മുജീബ് ഖാന്റെ പൊന്നൂസിന്റെ സ്നേഹവുമുണ്ട്, അത് മതിയല്ലോ. ഇപ്പോഴെന്താണാവോ? ഓ, ചിലപ്പോ ഇവിടെ ഉള്ളവരൊന്നും അറിയണ്ടെന്ന് കരുതിയാവും ഞങ്ങൾ തമ്മില് നല്ല സ്നേഹത്തിലാണെന്ന് ഇവരൊക്കെ. അവസാനം സേന ഒരു നിഗമനത്തിലെത്തി. ഈ സമയത്ത് മുജീബ് നേരം ഒന്ന് പുലർന്നു കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. മുജീബ് വൈകിയാണ് ഉറങ്ങിയെങ്കിലും ഉണരാൻ വൈകിയില്ല. പുലർച്ചെ എഴുന്നേറ്റ് ഫ്രഷായി നിസ്കാരത്തിന് ശേഷം അടുക്കളയിലെത്തി. മോൾക്ക് പാലും ബിസ്ക്കറ്റും എടുത്തു വെച്ച് മുറിയിലേക്ക് തന്നെ വന്നു. മോളെ ഉണർത്തി ഫ്രഷാക്കി ഭക്ഷണം കൊടുത്തു. തട്ടുമുട്ടും കേട്ട് മുറിയിലേക്ക് നിസ്കാരപ്പായത്തോടെ വന്ന സഫിയാത്ത കാണുന്നത് എന്തോ പറഞ്ഞ് കളിച്ചിരിയിൽ ഏർപ്പെട്ട ഉപ്പാനെയും മോളെയുമാണ്.
മോളെ നന്നായി ഒരുക്കിയിട്ടുണ്ട്. മോളിപ്പാട്ടും പാടി കണ്ണാടിയിൽ നോക്കി തലമുടി ചീകി താടി ഒതുക്കുന്ന മകനെയാണവർ കണ്ടത്. ആ ഉമ്മ അന്തം വിട്ടു നോക്കി നിന്നു. കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാഴ്ച. മകനെ ഇത്ര സന്തോഷത്തിൽ കാണുന്നത്, അവനൊന്ന് ഒരുങ്ങുന്നത്, ആ മുഖത്ത് മാഞ്ഞു പോയ പുഞ്ചിരി കാണുന്നത്. മകനെ ആ ഉമ്മ പ്രത്യേക വാത്സല്യത്തോ. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.